ആഫിയാക്ക സ്കൂളില്ലേ ഞാൻ അന്നത്തെ അവിടുത്തെ സ്കൂൾ കുട്ടികളെ ഒരു കൊല്ലം മുന്നൂല കൂടെ ഫോട്ടോ ഇപ്പൊ വൈറലായി ഞാൻ അവിടെ അന്ന് അവിടെ സ്കൂളിൽ നടന്ന നാടകത്തിൽ അന്നെടുത്തു ഒരു കൊല്ലം മുന്നെടുത്ത ഫോട്ടോ അത് എനിക്ക് ഒരാള് ലൈക്ക് അടിച്ചിരിക്കുന്നത് പറഞ്ഞ സ്ക്രീൻഷോട്ട് അയച്ചിരുന്ന അങ്ങനെ അത് മൊത്തം. രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് വയ്ക്കുന്ന പൊതുവെ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ആ നമ്മള് അക്കൌണ്ടിൽ ഉണ്ടായിരുന്ന ഫോട്ടോ ആണത് അതിപ്പോ വൈറലായതാ നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണേ സ്ക്രീൻഷോട്ട് എനിക്ക് പേഴ്സണലി വന്നിരുന്നു ഓക്കെ പിന്നെ അത് നരേന്ദ്രമോദിന്റെ അക്കൗണ്ടിൽ നിന്ന് ലേക്ക് അടിച്ചിരിക്കുന്നിട്ട് അപ്പൊ അപ്പൊ ആയതാണ് സംഭവം നമ്മളെ അക്കൗണ്ട് ഡിലീറ്റാക്കി മൂത്ത പിന്നെ എന്നെ കുറിച്ചിട്ടാവുമ്പോ പിന്നെ അത് കൃത്യമായിട്ടുണ്ടാവുമല്ലോ പറയുന്നത് എന്താ പറയാ രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോകാൻ പാടുണ്ട് എത്ര ആൾക്കാരാണ് വിളിക്കണത് ല്ലേ അതേ ഞാൻ ഞാനുള്ളത് അഹമ്മദാബാദിലാ നാളെ കൊൽക്കത്ത പോകാ ഞാൻ എന്താ ഇന്ന് ഇന്നലും തുടങ്ങിയാലോ നമ്മളെ കുറിച്ചിട്ടാ പറയട്ടെ എന്താൾക്കാര് പറയണ്ട ഞാൻ അങ്ങനെ ചെയ്യുന്നത് മാത്രം പോട്ടെ ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ല ആൾക്കാർക്ക് അപ്പോ ഇത് ഫേസ്ബുക്കും എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ നല്ലത് വരുമ്പോ ആരും ഫേസ്ബുക്ക് സ്വാഭാവിക പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ അപ്പോ അങ്ങൾ പഴയമാതിരി സെലിബ്രിറ്റിന്നുള്ള നിലക്ക പിന്നെ <imranchiser> <suh humve> you know, ും മാത്രല്ല ഈ ലോകം മൊത്തം മുസ്ലിങ്ങൾ ഇതാക്കിട്ട് ഞാൻ അങ്ങനെ ചെയ്യും ഞാളെതിരെ സംസാരിച്ച ആളാ ഞാന് ഡിലീറ്റ് ചെയ്ത് ഒരു കൊല്ലം ഒരു കൊല്ലം മുന്നോ ഫോട്ടോ നരേന്ദ്രമോദി ലൈക്ക് ട്വിറ്ററിൽ എന്തിലോ ലൈക്ക് അടിച്ചിട്ട് വൈറൽ ആയതാണ് അങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് വന്നപ്പോ സ്ക്രീൻഷോട്ട് ആണ് നമ്മളെ അക്കൌണ്ടിൽ ഇട്ടിന്നെ അതായത് ഡിലീറ്റ് ചെയ്ത് താമസിക്കൂൺ വന്നേ ബാക്കിൽ ഇണ്ട് യാഫിയ സ്കൂൾ എന്നൊക്കെ എഴുതി അവിടെയോ അല്ലാതെ പറഞ്ഞത് അതൊക്കെ ഒന്നും പറയാൻ പറ്റില്ല പിന്നെ ഫോട്ടത്തിനോടും കമന്റിനോടും നമുക്ക് വർത്താനം പറയാൻ പറ്റില്ല പറയാൻ പറ്റുള്ളൂ ഞാനത് കണ്ടപ്പോഴേ ഇത് നിങ്ങളറ്റാവും വല്ലാത്തൊരു വിഷമ അങ്ങനെ ഒഴിച്ചാ നിങ്ങൾ പോയിട്ടുണ്ടാവും പക്ഷെ ഞാൻ പറഞ്ഞിരിക്കണേ ഇത് ഫേക്ക് ആയിരിക്കും എന്തെങ്കിലും ഇതിലൊരു ദുരോധം ഉണ്ടാവും അല്ലാതെ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ സാധ്യത ഇല്ലാന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളു എല്ലാ ഗ്രൂപ്പിലും സംഭവിക്കാൻ അതൊരു കൊല്ലം ഫോട്ടോ അതിന്റെ അക്കൗണ്ടിൽ ഒരു കൊല്ലം മുന്നേ പോയി നോക്കിയാത്ത ഫോട്ടോസ് കണ്ടാലും അറിയാം അതാണ് അത് എടുത്താണ്ട് റീപോസ്റ്റ് പോസ്റ്റ് വൈറൽ ആവാൻ കാരണം അത് മോഡി ലൈക്ക് ലൈക്ക് അടിച്ചിരിക്കണിപ്പോ അതാണ് സംഭവം അങ്ങനെയാണ് വൈറൽ വൈറലായത് അപ്പൊ സ്ക്രീൻഷോട്ട് എനിക്ക് ഒരാളടിച്ച് തന്നത് നമ്മൾ പോസ്റ്റ് ആക്കിയതാ ഞാൻ പ്രൗഡ് ടു ബി ഇന്ത്യൻ മുസ്ലിം കമന്റ് ചെയ്തി മുസ്ലിം ആയതില് ഞാൻ അഭിമാനിക്കുന്നുള്ളത് പക്ഷെ അതാ കുട്ടികളും ബാക്കി താഭ്യാഗൊന്നും നോക്കാതെ രാമക്ഷേത്രത്തിൽ പോയിക്കണ്ടെന്നാണ് വയറൽ ആയത് സംഭവം എവിടെയാണ് അപ്പൊ അഹമ്മദാബാദിൽ ഇപ്പൊ അഹമ്മദാബാദിലെ ഗുജറാത്ത് ഞാൻ കുറച്ച് ദിവസമായി പോന്നിട്ടേ പത്തിഞ്ച് ദിവസായി ഞാൻ പോന്നിട്ട് നാളെ കൊൽക്കത്ത പോകും ഇൻഷാ കൽക്കത്ത പോകുന്ന നാട്ടിൽ ഫെബ്രുവരി എട്ടാം തീയതി ഓപ്പാലോ അത് ഈ സ്ഥാപനങ്ങളില്ലേ ഫൈബാ ഗാഡൻ പത്ത് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ ഞാനൊരു നാലഞ്ചു മാസം മുന്നേ തന്നെ ഡേറ്റ് കൊടുത്തിരുന്നു അപ്പൊ അതിന് വേണ്ടിട്ട് ഇങ്ങനെ പോന്നതാ ഇവിടെ അലഹദില്ല റാഹത്താണ് പ്രതികരിക്കൊന്നും വേണ്ട പറയുന്നവര് എന്നെ കുറിച്ചിട്ട് പറയുന്നത് പിന്നെ പുതിയ കഥ ഒന്നുമില്ലാത്തതുകൊണ്ട് എല്ലാവരും പ്രതികരിക്കൊന്നും വേണ്ട അങ്ങനെ പറയട്ടെ നമുക്ക് പഠിച്ചോ അറിയാലോ നമ്മള് ആയിക്കോട്ടെ ഞാൻ പറഞ്ഞു സത്യം ശരിയാണോ സത്യാണോന്ന് നോക്കിട്ട് അല്ല തെറ്റാണോ ശരിയാണോ നോക്കിട്ട് അതെ അതാണ് സത്യം ആയിക്കോട്ടെ എന്നാ ശരി ഓക്കെ